ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്ന് വളരെ വ്യക്തമായി നമുക്കറിയാം. അപ്പോ ഇന്ത്യ ഒരു മതേതര രാജ്യമാകുന്നതിനേക്കാൾ നല്ലത് ഇന്ത്യ ഒരു ഹൈന്ദവ രാജ്യമായി നിലനിൽക്കുന്നതാണ് നല്ലത് എന്ന് ഇന്ന് പറഞ്ഞതല്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിക്കുന്ന സമയത്ത് തന്നെ മുഹമ്മദ് അലി ജിന്നയെ പോലെയുള്ള ആളുകളുടെ അഭിപ്രായം അതായിരുന്നു എന്ന് നമുക്ക് ചരിത്ര രേഖകളിൽ നിന്നും അനുഭവസ്ഥരായ ആളുകൾ പറഞ്ഞതിൽ നിന്നും അന്നത്തെ പത്രമാധ്യമങ്ങളിൽ നിന്നുമൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോ ഇന്ത്യയിലെ നാനാത്വത്തിൽ ഏകത്വം ഒന്ന് നശിച്ചു കിട്ടണം. കാരണം എന്നാലല്ലേ നമുക്ക് എല്ലാവരും അള്ളാഹു അക്ബർ പറഞ്ഞു കൊല്ലും, കൊല്ലുന്നവനും അള്ളാഹു അക്ബർ പറയും, കൊല ചെയ്യപ്പെടുന്നവനും അള്ളാഹു അക്ബർ പറയും, ഓടുന്നവനും അള്ളാഹു അക്ബർ പറയും, ഓടിക്കുന്നവനും അള്ളാഹു അക്ബർ പറയും. എന്ത് സുന്ദരമായ ഒരു രാജ്യമായി തീരും. സുബഹിക്ക് ശേഷം ഒരു പള്ളിയിൽ ബോംബ് പൊട്ടിക്കാം, ലുഹറിന് ശേഷം വേറൊരു പള്ളിയിലും ബോംബ് പൊട്ടിക്കാം. ആഹാ, സുന്ദരമായ രീതി അല്ലെ? വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം നമുക്ക് പ്ലാൻ ചെയ്യാം, എവിടെ ബോംബ് വെക്കണം, ആരൊക്കെ ഓടണം, ആരൊക്കെ നാളത്തെ സൂര്യോദയം കാണണ്ട എന്നൊക്കെ ഇവിടെ തീരുമാനിക്കാമല്ലോ. കാരണം പടച്ചോന്റെ കള്ളയും കതിറും ഒക്കെ കിടക്കുകയല്ലേ. വിധിയിലുള്ള വിശ്വാസം വളരെ വലുതാണല്ലോ. ഓക്കെ, അപ്പോ ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകളുടെ ഉള്ളിലുള്ള മതരാഷ്ട്രവാദം എന്താണെന്നും മതമൗലികവാദം എന്താണെന്നും ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ് നമ്മൾ. ചാനൽ ചർച്ചകളിലുടനീളം ഫസൽ ഗഫൂറിന്റെ മതരാജ്യത്തോടുള്ള സ്നേഹം, മതമൗലികവാദത്തോടും തീവ്രവാദത്തോടും ഭീകരവാദത്തോടുമുള്ള പ്രണയം എന്താണ് എന്ന് നമുക്കറിയാം. നമുക്ക് ഇസ്ലാമിക രാജ്യമാക്കണമെങ്കിൽ, നമുക്ക് നമ്മുടെ ലക്ഷ്യം കാണണമെങ്കിൽ നല്ല നല്ല നേതാക്കന്മാര് വേണം. അതിന് വേണമെങ്കിൽ നിങ്ങൾ SDPIയുടെ പിന്നാലെ കൂടിക്കോ, നല്ല നേതാക്കൾ ഉണ്ടാകുമല്ലോ. കാരണം SDPIക്ക് നല്ല നല്ല നേതാക്കളുണ്ടല്ലോ. അപ്പോൾ ഇവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ്? അതെ, ഇസ്ലാം മത രാജ്യമാക്കി മാറ്റണം ഇന്ത്യയെ. അതിനുവേണ്ടി പലതരത്തിലുള്ള ജിഹാദുകളും പല മേഖലകളിലെയും മതവൽക്കരണവും ഒക്കെ കുറെ കാലങ്ങളായി കാണുന്നവരാണ് നമ്മൾ. അപ്പോ ഈ ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾ ഇവിടെ വിതച്ച മതമൗലികവാദ ആശയങ്ങൾ ഇന്ന് പടർന്നു പന്തലിച്ച് എത്രത്തോളം എത്തിയെന്ന് നോക്കൂ. അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ വന്ന് പറഞ്ഞത് നമ്മൾ കേട്ടു. അതുപോലെ ഒരു പബ്ലിക് പ്രോഗ്രാമില് പല ഭാഷകളിലായി അദ്ദേഹം ഒരു സ്പീച്ചിൽ പറയുന്നത് നമ്മൾ കേട്ടു. അതായത് ഓരോ ചാനലുകൾ, നമുക്കിപ്പോൾ എതിരാളികളില്ല, എല്ലാ ചാനലിന്റെ വക്താക്കളും നമ്മുടെ ആളുകളാണ്. ഓരോരോ ചാനലിന്റെ പേരെടുത്ത് പറഞ്ഞ് ഓരോരോ ആങ്കർമാരെ പറഞ്ഞിട്ട് അവരൊക്കെ ഇന്ന് നമ്മുടെ പക്ഷത്താണ്. അവരൊക്കെ മതമൗലികവാദത്തിന് വെള്ളപൂശുന്നവരാണ്, ഇസ്ലാം മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. അങ്ങനെ ഇസ്ലാം മത രാജ്യമാക്കി കാണാനുള്ള സുന്ദരമായ ദിവസത്തിനു വേണ്ടി വെള്ളം കോരുന്നവരാണ് അവരൊക്കെ.
ഞങ്ങൾ കുറച്ച് നമസ്കാരം. കേരളത്തിൽ മതേതര വേഷം അണിഞ്ഞ് നടക്കുന്ന ഒരു നീല കുറുക്കൻ അറിയാതെ തന്നെ തന്റെ നീല വേഷം അഴിഞ്ഞ്, അല്ലെങ്കിൽ ആ നീല കളർ അഴിഞ്ഞു പോയത് കാണിച്ചു തരുന്ന ഒരു ചെറിയ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അത് മറ്റാരുമല്ല, MESന്റെ തലവൻ ഫസൽ ഗഫൂറാണ്.
कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%, their Muslim vote 26%, CPM vote is 32%, DMK vote share 28%, ठीक है, Telugu Desam vote share 32%, सभी वही है, same level. Lalu Prasad Yadav last time vote share 26%, Mulayam Singh ji और नीचे है 22%, मायावती आगे है। सो this means ये है गोल्डन, ये हमारा मौका है, this is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല.
ഈ വീഡിയോയിൽ ഇദ്ദേഹം പറഞ്ഞു വെച്ചത് എന്താണ് എന്ന് ശ്രദ്ധിക്കുക. ഓരോ സംസ്ഥാനങ്ങളിലും അവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ ശതമാന കണക്ക് പറയുന്നു. അതിനൊപ്പം തന്നെ അവിടുത്തെ മുസ്ലിം ജനസംഖ്യയുടെ ശതമാന കണക്കിലുള്ള ആനുപാതികമായിട്ടുള്ള കണക്ക് പറയുന്നു. ശ്രദ്ധിക്കണം, മുസ്ലിം എന്ന് എടുത്തു പറയുന്നുണ്ട് ഈ ഫസൽ ഗഫൂർ. അതിനുശേഷം അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. മായാവതിയുടെയും ലാലു പ്രസാദ് യാദവിന്റെ ഒക്കെ കാര്യം പറയുന്നു. അപ്പോൾ ഊഹിക്കാം, ഏതാണ്ട് 10 വർഷം മുൻപുള്ള ഒരു വീഡിയോ ആണത്. പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയാണ് ഇത് നടന്നത്, തമിഴ്നാട്ടിലാണ്. അദ്ദേഹം അവിടെ ഹിന്ദിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും ഇടയ്ക്ക് തമിഴിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ഭാഗം മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ള മുസ്ലിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ കൂടെ ചേർന്നാൽ അവിടുത്തെ ഭരണം വരെ പിടിക്കാൻ പറ്റുമെന്നും, അങ്ങനെ സംസ്ഥാനങ്ങളുടെ ഭരണം പിടിച്ചതിന് ശേഷം പിന്നീട് ഇന്ത്യയുടെ ഭരണം പിടിക്കാൻ പറ്റുമെന്നും. എത്ര വർഷം മുൻപത്തെ വീഡിയോ ആണ് എന്നത് ഒന്ന് ഓർത്തു നോക്കാം. ഇനി വർത്തമാനകാലത്തിലേക്ക് വരിക. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബീഹാറിൽ 2 പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ പോലീസ് പിടിക്കുകയുണ്ടായി. അവരുടെ കയ്യിൽ നിന്ന് ചില ലഘുരേഖകൾ പിടിച്ചെടുക്കുകയുണ്ടായി. അതിൽ 2047 ഇന്ത്യ മഹാരാജ്യത്തെ ഇസ്ലാമിന്റെ കീഴിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ് അവർ. അവരുടെ ആശയം മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് OBC വിഭാഗത്തിനെ കൂടെ ചേർക്കുക, ദളിത് വിഭാഗത്തിനെ കൂടെ ചേർക്കുക, 10% മുസ്ലിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിൽ വരികയാണെങ്കിൽ ബാക്കി വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരോ അല്ലെങ്കിൽ മറ്റ് വിഭാഗക്കാരെ എല്ലാം ഭീരുക്കളായിട്ടുള്ള അവരെല്ലാം ആയുധം കൊണ്ട് കീഴടക്കിയിട്ടാണെങ്കിലും ഇന്ത്യ പിടിക്കാൻ പറ്റും എന്ന തരത്തിൽ.
ഈ ലഘുലേഖകൾ കണ്ടെടുത്തെങ്കിലും ഇത് അധികം മാധ്യമങ്ങൾ ഈ വാർത്തയെ കണ്ടിട്ടില്ല, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. കാരണം കേരളത്തിൽ നിന്നും ആളുകൾ ബീഹാറിലെത്തിയിട്ടുണ്ട് നരേന്ദ്രമോദിയെ വധിക്കാൻ. അപ്പോ പിന്നെ നമ്മുടെ ആൾക്കാരുള്ള ഒരു വാർത്ത നമ്മുടെ ആൾക്കാർ വേട്ടക്കാരായിട്ട് വരുന്നതല്ലേ, അപ്പോൾ ആ വാർത്ത പുറത്തു വിടാൻ പറ്റുമോ? ഈ ലഘുലേഖകളിലെല്ലാം കണ്ടതെന്തായിരുന്നു? ഈ രാജ്യത്തെ ഇസ്ലാം മതരാജ്യമാക്കി മാറ്റാൻ വേണ്ടി മിഷൻ 2047 വേണ്ടിയിട്ടുള്ള വർക്കിലാണവർ. അവരുടെ ഈ വർക്ക് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാലങ്ങളായി. അവര് വെറുതെ ഇരിക്കുന്നവരുമല്ല. നമ്മുടെ ഒ അബ്ദുള്ള പറഞ്ഞത് കേട്ടില്ലേ? 80% വരുന്ന ഭൂരിപക്ഷത്തെ തീർക്കാൻ പോലീസും പട്ടാളവും ഒക്കെ ഒന്ന് കണ്ണടച്ചാൽ, അവർ ഒരു ദിവസം ഒന്ന് ലീവ് എടുത്താൽ, ഭരണ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും ഒക്കെ ഒന്ന് മാറി നിന്നാൽ ആ 20% മതി ബഹുഭൂരിപക്ഷം വരുന്ന 80% തീർക്കാൻ. കാരണം അവരുടെ കൂടെ അള്ളാഹു ഉണ്ട്. അള്ളാഹു അവരെ സഹായിക്കും. അള്ളാഹു എപ്പോഴും ശത്രുക്കളുടെ എതിരല്ലേ നിൽക്കുള്ളൂ. ശത്രുക്കളുടെ ഉള്ളിൽ ഭയം ഇട്ട് കൊടുക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ വിശ്വാസികൾക്ക് കരുത്തും പകരും, അവിശ്വാസികൾക്ക് ഭയവും ഇട്ടുകൊടുത്താൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാകില്ലേ? അങ്ങനെയല്ലേ മുഹമ്മദ് നബിയെ ഇവിടെ വരെ എത്തിച്ചത് അള്ളാഹു?
ഇനി നിങ്ങൾ ചിന്തിക്കുക, അവർക്ക് ഈ വിനാശകരമായിട്ടുള്ള ഈ ആശയം ഇട്ടുകൊടുത്തത് യഥാർത്ഥത്തിൽ ആരാണ്? യഥാർത്ഥത്തിൽ അത് ഫസൽ ഗഫൂറാണ് എന്ന് ഞങ്ങൾ പറയും. 10 വർഷങ്ങൾക്ക് മുമ്പ് ഫസൽ ഗഫൂറിന്റെ ഒരു പ്രസംഗത്തിലെ ആശയത്തിൽ നിന്നാണ് പോപ്പുലർ ഫ്രണ്ട് അവരുടെ ഇന്നത്തെ നിലയിലുള്ള വിനാശകരമായിട്ടുള്ള ആശയത്തിലേക്ക് അവർ എത്തിച്ചേർന്നത്. ഫസൽ ഗഫൂറാണ് യഥാർത്ഥത്തിൽ അവരെ ഈ തീവ്രവാദത്തിലേക്ക് തള്ളിവിട്ടത്. ഫസൽ ഗഫൂറാണ് ഇവിടുത്തെ ജനസംഖ്യയുടെ കണക്കുകൾ വെച്ച്, അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ ശതമാന കണക്കും ഒപ്പം ഓരോ സംസ്ഥാനത്തെ മുസ്ലിം ജനസംഖ്യയുടെ ശരാശരി കണക്കും വെച്ച് അവരെ ഓർമ്മിപ്പിച്ചത്. ഇത് നമ്മുടെ, അതായത് മുസ്ലിങ്ങളുടെ അസുലഭ സമയമാണ്, നിമിഷമാണ് എന്ന് ഓർമ്മിപ്പിച്ചു. നമ്മുടെ മോക്കയാണ് എന്ന് പറഞ്ഞു. ഒരു സമയത്ത് ഇവിടെ പ്രശസ്തമായിട്ടുള്ള ഒരു പരസ്യമൊക്കെ ഉണ്ടായിരുന്നു, മോക്ക മോക്ക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ക്രിക്കറ്റ് കളിയൊക്കെ വരുമ്പോഴാണ്, വേൾഡ് കപ്പ് ഒക്കെ വരുമ്പോഴാണ്. അതുമൊക്കെ ചേർത്ത് ഈ മനുഷ്യൻ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ ഇന്ന് കാണുന്ന രീതിയിലുള്ള വിനാശകരമായ രീതിയിലുള്ള ചിന്താശൈലിയും ആക്രമണോത്സുകതയൊക്കെ കുത്തിവെച്ചു കൊടുത്തത് ഈ ഫസൽ ഗഫൂറാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഫസൽ ഗഫൂറിനെ പോലെയുള്ളവർ യഥാർത്ഥത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കേണ്ടവരാണ്. ഈ ചിന്താഗതിയും വെച്ച് നടക്കുന്ന ഈ വ്യക്തിയെ ഒന്നും ഒരു കാരണവശാലും ഇവിടെയുള്ള ഒരു മുഖ്യധാരാ മാധ്യമത്തിലും കയറ്റിയിരുത്തി ചർച്ചകൾക്കൊന്നും വിളിക്കാനേ പാടില്ല. ഇതേ വ്യക്തി എനിക്കത് ഓർമ്മയില്ല എന്ന് ഏഷ്യാനെറ്റ് പോലെ ഒരു ചാനലിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് വിനു വി ജോൺ ഇത് ഓർമ്മിപ്പിച്ചപ്പോൾ ഞാൻ അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല, എനിക്കത് ഓർമ്മയില്ല എന്ന് തള്ളിമറിച്ച മഹാനാണ്.
ഓർമ്മയുണ്ടാവില്ല.
10 വർഷം മുമ്പത്തുള്ള കാര്യമാണ് എന്ന് ഓർക്കണം. അന്ന് ഇദ്ദേഹം വിചാരിച്ചില്ല
സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായിട്ട് പോലും ആരെന്തു പറഞ്ഞാലും അത് അങ്ങനെ തന്നെ ഒപ്പിയെടുത്ത് റെഡ്യൂസ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ മേഖലകളിലും സംവിധാനങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ തന്നെ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രസംഗം ഓർമ്മയില്ല. ഇദ്ദേഹത്തിന്റെ പ്രസംഗമേ അന്നു മുതൽ വൈറലായിരിക്കുന്ന പ്രസംഗമാണ്. എല്ലാ മാധ്യമങ്ങളിലും അന്നും ഇന്നും എന്നും വിമർശനങ്ങൾക്ക് പാത്രമായിട്ടുള്ള ഈ ഒരു ഭാഗം പോലും അദ്ദേഹത്തിന് ഓർമ്മയില്ല എന്ന് ഏഷ്യാനെറ്റ് പോലെയുള്ള ഒരു ചാനലിൽ, വേൾഡ് വൈഡ് ചാനലിൽ വന്നിരുന്ന് പറയണമെങ്കിൽ തൊലിക്കെട്ടി എന്ന് പറയുന്നില്ല. ഇസ്ലാമിക രാജ്യത്തോടുള്ള അഗാധമായിട്ടുള്ള സ്നേഹവും പ്രണയവും ലക്ഷ്യബോധവും ഒക്കെ ആയിരിക്കും അങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചത്.
പിൽക്കാലത്ത് അത് ആളുകൾ എടുക്കുമെന്നും ആ അന്ന് പ്രസംഗിച്ച കാര്യങ്ങൾ തന്റെ നെഞ്ചിലേക്ക് തന്നെ ബുമറാങ്ങായിട്ട് വരുമെന്നും. പക്ഷേ ഫസൽ ഗഫൂറെ, ഞങ്ങളെ പോലുള്ളവർ ഇതൊന്നും അത്ര പെട്ടെന്ന് വിട്ടുകളയത്തില്ല. ഇത് ഇനിയും ഇനിയും നിങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട് പല രീതിയിലും വീഡിയോ ചെയ്ത്
വിടരുത്. അല്ല, ഇത് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. ഫസൽ ഗഫൂറിനത് മറക്കാം, പറയാം, കുഴപ്പമില്ല. പക്ഷേ നമ്മളത് മറന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ആയിരിക്കും നമ്മൾ മറന്നു പോകുന്നത്. നമ്മൾ എപ്പോഴും ജനാധിപത്യത്തോട് കൂറുള്ളവരായിരിക്കണം, രാജ്യത്തോട് കൂറുള്ളവരായിരിക്കണം. അങ്ങനെയാണ് ചെറിയ പ്രായം മുതലേ നമ്മൾ പഠിച്ചു വന്നത്. അതുകൊണ്ട് മതേതര വിശ്വാസികളാകുന്ന രാജ്യസ്നേഹികൾ ഒരിക്കലും ഇദ്ദേഹത്തിന്റെ ഈ ഒരു സ്പീച്ച് മറക്കാനേ പാടില്ല. നന്ദി.